വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ മെഗാദഫ് മാറ്റിവെച്ചു. കയ്പമംഗലം കാക്കാത്തുരുത്തി ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ രണ്ട് പതിറ്റാണ്ടിലധികമായി നബിദിനത്തിന്റെ ഭാഗമായി നടത്തിവന്നിരുന്ന മെഗാദഫ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം മാറ്റിവെച്ചതായി പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ പ്രസ്താവനയിൽ അറിയിച്ചു. ദുരന്തത്തിലകപ്പെട്ട് ജീവനും മണ്ണും വീടുകളും നഷ്ടപ്പെട്ട വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല എന്ന പ്രദേശ നിവാസികളോടുള്ള ഐക്യദാർഢ്യമാണ് ഇരുന്നൂറിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ അണിനിരന്നിരുന്ന മെഗാദഫ് മാറ്റിവെച്ചത്. ഒരു നാടിനെ വീണ്ടെടുക്കുവാനുള്ള സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും പരിശ്രമത്തോട് യോജിക്കുമെന്നും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ അറിയിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.